നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ, kshemanidhi ബോർഡ് പെൻഷനെല്ലാം വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട അക്ഷയ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് സർക്കാർ 1600 രൂപ വീതം സാമൂഹിക സുരക്ഷാ പെൻഷനായും അതോടൊപ്പം ക്ഷേമനിധി ബോർഡുകൾ വഴിയുമൊക്കെ പെൻഷൻ തുക നൽകി വരുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഇവരെല്ലാം കൃത്യമായി മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ സർക്കാർ 1600 രൂപ വീതം ഇവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാ മാസവും എത്തിച്ചു നൽകുക. നിലവിലിപ്പോൾ 2023-ലെ ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2024-ലെ മസ്റ്ററിംഗ് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. എല്ലാവരും കൃത്യമായി മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ആവശ്യമാണ്. 2023-ലെ മസ്റ്ററിംഗ് കിടപ്പ് രോഗികളായ ആളുകൾക്ക് ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ സർക്കാരിന്റെ അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ നമ്മുടെ വീടുകളിലേക്കെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇവരെ അറിയിക്കുകയാണ് വേണ്ടത്. 50 രൂപയാണ് ഇതിനായി ഫീസ് ഈടാക്കുന്നത്. പലരും കമന്റിലൂടെ ചോദിച്ചിരുന്നു 2024-ലെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ടോ എന്ന്. ഇത്തരത്തിൽ ഒരറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എത്തിയിട്ടില്ല. എത്തിയാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.